يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃക കാണിച്ച രീതിയിൽ അള്ളാഹു അവൻ്റെ അനുഗ്രഹം ലഭിച്ച ഉത്തമ ദാസന്മാരിൽ ഉൾപ്പെട്ട് ജീവിക്കണമെന്ന് ഒന്നാമതായി എന്നെയും അതുപോലെ ഈ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരെയും സ്നേഹപൂർവം ഓർമ്മപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വേണ്ടി അയച്ചു തന്നിട്ടുള്ള മാർഗദർശകനാണ്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രതീകമാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഉത്തമമായ സ്ഥാനം അന്നബിയു ഔലാബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വ അസ്വാജുഹു ഉമ്മഹാത്തുഹും. സ്വന്തം ശരീരത്തെക്കാൾ നമുക്ക് പ്രിയപ്പെട്ടവനായി തീരണം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. ആ rasool സല്ലല്ലാഹു അലൈഹി വസല്ലമയിലാണ് നമുക്ക് ഉത്തമമായ മാതൃകയുള്ളത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ രംഗത്തും നമുക്ക് മാതൃകയാണ്. ആ മഹൽ ജീവിതത്തിൻ്റെ ഓരോ രംഗവും നമുക്ക് ധാരാളം പാഠങ്ങൾ നൽകുന്നുണ്ട്, നമുക്ക് ആശ്വാസം നൽകുന്നുണ്ട്, നമുക്ക് വെളിച്ചം പകരുന്നുണ്ട്. നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ എങ്ങനെയാണ് അതിനെ നേരിടേണ്ടത് എന്നതിനെ സംബന്ധിച്ചും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഓരോ ഏടുകളും നമുക്ക് പിന്തുണ, ധൈര്യം നൽകുന്നതായി നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ശ്രദ്ധയെ ഒരു പ്രത്യേക വിഷയത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന സങ്കടങ്ങളെക്കുറിച്ച്, നമ്മുടെ പ്രതിസന്ധികളെക്കുറിച്ച്, നമ്മുടെ ദുഃഖങ്ങളെയും വിഷമങ്ങളെയും കുറിച്ചാണ്. നമ്മളിൽ പല ആളുകളും പലതരത്തിലുള്ള വിഷമങ്ങളും ദുഃഖങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ബന്ധുജനങ്ങളിൽ നിന്ന്, നമ്മൾ ഇടപഴകുന്ന പലരിൽ നിന്നുമായി ടെൻഷൻ ഏറ്റവും കൂടുതൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മനഃശാന്തി തേടി അലഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്കുള്ളത്. പലപ്പോഴും നമ്മൾ പറയും പ്രാർത്ഥനയാണ് ഇതിനുള്ള ഫലം എന്ന്. എല്ലാ ഉത്ബോധനങ്ങളിലും ഉപദേശങ്ങളിലും അത് നിറഞ്ഞു നിൽക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
പക്ഷെ പലപ്പോഴും നമ്മുടെ മനസ്സിനെ അലട്ടുന്ന ഒരു ചോദ്യം, ഞാൻ ആരാധനകളിൽ സജീവമായിട്ടും പ്രാർത്ഥനകൾ നിർവഹിച്ചിട്ടും എന്നെ എൻ്റെ റബ്ബ് കൈവടിഞ്ഞുവോ, എന്നെ ഉപേക്ഷിച്ചുവോ എന്നുള്ള ഒരു ആശങ്ക, ഒരു സംശയം, അത്തരത്തിലുള്ള ഒരു നിരാശ വിഷമങ്ങൾ വരുമ്പോൾ, പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ നമുക്കുണ്ടാകുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ ഒരു രംഗത്ത് അഭിമുഖീകരിക്കുന്ന വിഷമങ്ങൾ മറ്റ് പലരോടായി അത് പ്രകടിപ്പിക്കുകയും ആ ബന്ധങ്ങൾ തന്നെയും താറുമാറായി പോവുകയും ചെയ്യുന്ന അവസരങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ നമ്മുടെ മുന്നിലൂടെ ഒന്ന് കണ്ണോടിച്ചു നോക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്റഫുൽ ഖൽഖാണ്, സൃഷ്ടികളിൽ ശ്രേഷ്ഠനാണ്. അതുപോലെ തന്നെ അല്ലാഹു തആല പ്രത്യേകമായി പദവികൾ നൽകി അനുഗ്രഹിച്ചിട്ടുള്ള വ്യക്തിത്വമാണ്. കോടിക്കണക്കിന് വിശ്വാസികളുടെ കരളിന്റെ കഷ്ണമാണ് അള്ളാഹുവിനേറെ പ്രിയങ്കരനായ rasool സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ ആ നബിയുടെ ജീവിതം എങ്ങനെയായിരുന്നു? ഒരു വിഷമവുമില്ലാത്ത, ഒരു പ്രയാസങ്ങളുമില്ലാത്ത, ഒരു പരീക്ഷണങ്ങളും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത വ്യക്തിയാണോ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം? നമുക്ക് റസൂലിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിന് മുൻപേ തന്നെ ഉപ്പ മരണപ്പെട്ടു പോയി. ഉപ്പയെ കാണാനുള്ള അവസരം നബിക്ക് ലഭിച്ചിട്ടില്ല. നബി തിരുമേനി കുട്ടിയായിരിക്കെ നബിയുടെ ഉമ്മ മരിച്ചു പോവുകയാണ്. അപ്പോൾ ഉമ്മയും ഉപ്പയും സംരക്ഷിക്കാനും സ്നേഹം നൽകാനുമില്ലാത്ത യത്തീമായിക്കൊണ്ടാണ് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരുന്നത്. ആ നാട്ടിലെ സമ്പ്രദായമനുസരിച്ച് കുട്ടികൾക്ക് മുലയൂട്ടുവാൻ വേണ്ടി ഗ്രാമപ്രദേശത്ത് നിന്നുള്ള ആളുകൾ എത്തിച്ചേരും. അങ്ങനെ എത്തിച്ചേർന്ന സ്ത്രീകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റെടുക്കുന്ന ഹലീമ ബീവി യഥാർത്ഥത്തിൽ മറ്റാരെയും ലഭിക്കാതെ വന്നപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റെടുക്കുന്നത്. കാരണം അനാഥനായതുകൊണ്ട് പാരിതോഷികങ്ങൾ, സമ്മാനങ്ങൾ, പ്രതിഫലങ്ങൾ കുറഞ്ഞു പോകുമോ എന്നതുകൊണ്ടാണ്. ആരെയും ഏറ്റെടുക്കാനില്ലാതെ വന്നപ്പോൾ ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു സ്ഥാനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുകയാണ്. ഇങ്ങനെ ജന്മം മുതൽ തന്നെ സങ്കടങ്ങളുടെ ഒരു പരമ്പരയുമായാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ അക്ഷരം പഠിക്കാൻ അവസരം കിട്ടുന്നില്ല. നിരക്ഷരനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിക്ക് ലഭിച്ചിട്ടുള്ള ജോലി എന്താണ്? നബിക്ക് ലഭിച്ചിട്ടുള്ള ജോലി ഏറെ പ്രയാസമുള്ള ആടിനെ മേക്കുന്ന പണിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ചിട്ടുള്ളത്. പിന്നീട് നമ്മൾ കാണുന്നു, സംരക്ഷിക്കുന്ന അബൂ താലിബ് മരിച്ചു പോവുകയാണ്. ജീവിതത്തിൽ പിന്നീട് താങ്ങും തണലുമായിരുന്ന ഖദീജ റളിയല്ലാഹു അൻഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിക്കുന്നത് ഒരു വിധവയാണ് എന്ന് നമുക്ക് ഓർമ്മയുണ്ട്.
ആ വിധവയായിരുന്ന ഖദീജ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്ത് ജീവിതത്തിൽ ഖദീജ റളിയല്ലാഹു അൻഹയുടെ സഹായങ്ങളും താങ്ങും തണലുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെ വെച്ച് ഖദീജ റളിയല്ലാഹു അൻഹയെ നഷ്ടപ്പെടുകയാണ്. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കെ തന്നെ നബിയുടെ ആൺമക്കൾ അബ്ദുള്ള, ഖാസിം, ഇബ്രാഹിം ഇവരൊക്കെ മരിച്ചു പോവുകയാണ്. മൂന്ന് ആൺമക്കളും മരണപ്പെട്ടു പോകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞുപോയ ഒരു സന്ദർഭം. അപ്പൊ സ്വഹാബികൾ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, താങ്കൾ കരയുകയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതെന്റെ കാരുണ്യത്തിന്റെ അടയാളമാണ് എന്ന് പറയുകയുണ്ടായി. അപ്പൊ ജീവിതത്തിൽ മൂന്ന് മക്കളെ മുന്നിൽ, മയ്യത്ത് മുന്നിൽ വെക്കേണ്ടി വന്ന ഒരവസ്ഥയെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ ഇതുവരെ പറഞ്ഞ ഇത്രയും തന്നെ കാരണങ്ങൾ മതി ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. നാമായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ നമ്മൾ തകർന്നു പോവാൻ, എന്നെ ഇതാ കൈവിട്ടിരിക്കുന്നു എന്ന് ചിന്തിക്കാൻ, നിരാശപ്പെടാൻ, ജീവിതത്തിൽ ഇനി ഒരു നിലക്കും എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല, മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് കരുതാൻ ഈ അനുഭവങ്ങൾ തന്നെ ധാരാളം മതിയായതാണ്. പക്ഷെ അവിടെയും നിൽക്കുന്നില്ല തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സങ്കടങ്ങൾ എന്ന് നമുക്ക് കാണാൻ കഴിയും. നബിയുടെ മക്കളെ ഭർത്താക്കന്മാർ ത്വലാഖ് ചൊല്ലിയ സന്ദർഭമുണ്ടായി. സൈനബ്, റുഖിയ എന്നീ മക്കൾ മരിച്ചുപോയി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിൽ പൊന്നരിച്ച് ഓമനിച്ച് വളർത്തുന്ന ഒരു കുട്ടി, ഒരു മകനോ ഒരു മകളോ മരണപ്പെട്ടാൽ തന്നെ അത് നമുക്ക് താങ്ങാവുന്നതിലും എത്രയോ അധികമാണ്. എന്നാൽ അതേസമയം ഇവിടെ മരണപ്പെടുന്നത് മൂന്ന്, ആകെയുള്ള മുഴുവൻ ആൺമക്കളും മരണപ്പെട്ടു. പിന്നീട് നബി ജീവിച്ചിരിക്കെ തന്നെ സൈനബും റുഖിയയും എന്ന് പറയുന്ന പെൺമക്കൾ മരണപ്പെട്ടു. ഇങ്ങനെ മരണങ്ങളുടെ ഒരു പരമ്പര കാണേണ്ടി വരികയാണ് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു താലക്ക് അള്ളാഹുവിന്റെ റസൂലിനോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ, അള്ളാഹുവിന്റെ റസൂലിനോട് പ്രിയമില്ലാത്തത് കൊണ്ടാണോ, അള്ളാഹു റസൂലിനെ കൈവിട്ടത് കൊണ്ടാണോ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ ആവർത്തിച്ച് അഭിമുഖീകരിക്കേണ്ടി വന്നത്? ഒരിക്കലുമല്ല. അള്ളാഹു നബിയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു. നബിയെ എപ്പോഴും അള്ളാഹു താല അനുഗ്രഹങ്ങൾ കൊണ്ട് പൊതിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന ആളുകളുടെ, ഇഷ്ടജനങ്ങളുടെ വേർപാടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരീക്ഷണങ്ങളോ സർവശക്തനായ അള്ളാഹു കൈവിടുന്നതിന്റെ തെളിവല്ല എന്ന് മനസ്സിലാക്കാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അത് അവിടെ നിന്നും തുടരുന്നു. നബിയുടെ ജീവിതത്തെ നമ്മൾ നമ്മൾ വീക്ഷിക്കുമ്പോൾ അതിശക്തമായ ഉപരോധമാണ്. ആരും അടുക്കാൻ പാടില്ല, വെള്ളം കൊടുക്കാൻ പാടില്ല, ഭക്ഷണം കൊടുക്കാൻ പാടില്ല. ഷീബ് അബി താലിബിൽ വെച്ച് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടജനങ്ങളിൽ നിന്നാണ് ഉപരോധിക്കപ്പെടുന്നത്, പിറന്ന മണ്ണിൽ നിന്നാണ് ഉപരോധിക്കപ്പെടുന്നത്. അറബികളെ സംബന്ധിച്ചിടത്തോളം സഹായം ചെയ്യേണ്ടുന്ന, എപ്പോഴും കൂടെ നിൽക്കേണ്ടുന്ന കുടുംബക്കാരാണ് അതിശക്തമായ രീതിയിൽ ഉപദ്രവങ്ങളുമായി മുന്നോട്ട് വരുന്നത്. നമുക്കറിയാം അബൂലഹബിനെ കുറിച്ച് അള്ളാഹു താല പരിശുദ്ധ ഖുർആനിൽ അബൂലഹബിനെ പേരെടുത്ത് ശപിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
യഥാർത്ഥത്തിൽ കൂടെ നിൽക്കേണ്ടുന്ന, മറ്റുള്ള ആളുകളിൽ നിന്ന് പ്രയാസമുണ്ടാകുമ്പോൾ താങ്ങും തണലുമാകേണ്ടുന്ന ആളുകളിൽ നിന്ന് കഠിനമായ ദ്രോഹം സഹിക്കേണ്ടി വരികയാണ്. അങ്ങനെ പ്രതീക്ഷയോടുകൂടി ബന്ധുക്കളെ തേടി പോകുന്ന നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം, പക്ഷേ ത്വായിഫിൽ നിന്ന് നബി തിരുമേനിയെ ആട്ടിയോടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവിടെയും പരിഹാസം, ഭ്രാന്തനെന്ന വിളി, മാരണക്കാരൻ എന്ന വിളി, കല്ലെറിഞ്ഞോടിക്കൽ, രക്തം ഒഴുക്കേണ്ടി വരുന്ന അവസ്ഥ, ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരീക്ഷണങ്ങൾ എന്ന് നമുക്ക് കാണാൻ കഴിയും. ജീവിതത്തിലെ അതിപ്രധാനമായ ഒരു സംഭവം, ഇസ്ലാമിക ചരിത്രത്തിലെ തന്നെ വഴിത്തിരിവായി അറിയപ്പെടുന്ന ഹിജറ എന്ന് പറയുന്നത്, ഒറ്റവാക്കിൽ നമുക്ക് മൂന്നക്ഷരമേ ഹിജറ എന്ന് പറയുമ്പോൾ നമ്മുടെ മലയാളത്തിൽ ഓർമ്മ വരൂ എന്നതിനപ്പുറത്ത് അതൊരു വലിയ സംഭവമാണ്. ഒരു ജീവിത പരിസരത്ത് നിന്ന് ആട്ടിയോടിക്കപ്പെടുകയാണ് ഒരു പ്രവാചകൻ. പിറന്ന മണ്ണ്, സ്വത്തുക്കൾ, സമ്പാദ്യങ്ങൾ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ടാണ് സ്വഹാബികൾ നബിയോടൊപ്പം പോകുന്നത്. പിറന്ന മണ്ണിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടേണ്ടി വരുന്ന ഒരവസ്ഥ, നാടുവിടേണ്ടി വരുന്ന ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാമിന് ഏറെ സംഭാവന ചെയ്ത, നബി തിരുമേനിയെ സംരക്ഷിച്ച വ്യക്തിത്വമാണ്. ആ ഹംസ റളിയല്ലാഹു അൻഹുവിനെ വധിക്കുന്നു എന്ന് മാത്രമല്ല, വധിച്ചതിന് ശേഷം കരളെടുത്ത് ചവച്ചു തുപ്പിയതിനു ശേഷം അത് കാണേണ്ടി വരുന്ന തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനോനില അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ എന്ത് എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. മദീനയിൽ വെച്ച് ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് നേരെ നടന്ന അപവാദ പ്രചരണത്തെക്കുറിച്ച് നമ്മൾ ചരിത്രത്തിൽ കാണുന്നുണ്ട്. സ്വന്തം ഭാര്യയെക്കുറിച്ച് കപടവിശ്വാസികളായ ആളുകൾ ശത്രുക്കളോടൊപ്പം ശത്രുക്കൾ ഒന്നിച്ചു ചേർന്നുകൊണ്ട് നടത്തിയിട്ടുള്ള വളരെ ക്രൂരമായ അപവാദ പ്രചരണം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്താണ് ഇനി സഹിക്കാൻ ബാക്കിയുള്ളത്? മുനാഫിക്കുകളുടെ ശല്യം, കപടവിശ്വാസികളുടെ ശല്യം. മദീനയിൽ ചെന്നപ്പോൾ നബിയെ വിഷം കൊടുത്ത് കൊല്ലാൻ ഒരു സ്ത്രീ ശ്രമിച്ചത് അല്ലാഹു തആല പ്രത്യേകമായി അവിടെ നിന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു ചെയ്തിരുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന എല്ലാ കാര്യങ്ങളും അനുഭവിക്കേണ്ടി വരുന്നു, ദുഃഖങ്ങൾ പേറേണ്ടി വരുന്നു. എന്താണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ സങ്കടങ്ങൾ ഇതുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നമുക്കൊരുപാട് വിഷമങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു, നമ്മുടെ കുടുംബത്തിൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന വിഷമങ്ങൾ, നമ്മൾ ഇടപഴകുന്ന ആളുകളിൽ നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങൾ, ഇഷ്ടജനങ്ങളിൽ നിന്ന് മോശമായ പ്രതികരണങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സിന് സംഭവിക്കുന്ന മുറിവുകൾ, സങ്കടങ്ങൾ, നമ്മുടെ ടെൻഷനുകൾ. അള്ളാഹു താല ഏറ്റവും ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിന് പ്രിയങ്കരനായ നബിയുടെ സങ്കടങ്ങളും വിഷമങ്ങളും എടുത്ത് ഒരു വശത്ത് വെക്കുമ്പോൾ അതിനോട് താരതമ്യം ചെയ്താൽ നമ്മുടെ വിഷമങ്ങളും നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ദുഃഖങ്ങളും എത്രമേൽ ചെറുതാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടാൻ അത് തന്നെ ധാരാളം മതി. അപ്പോൾ അവിടെയാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്, അള്ളാഹു അവന് ഇഷ്ടപ്പെടുന്ന ആളുകളെ പരീക്ഷിക്കുന്നു.
അള്ളാഹു അവന് ഇഷ്ടപ്പെടുന്ന ജനങ്ങളെ പരീക്ഷണത്തിലൂടെ വീണ്ടും വീണ്ടും സ്വർഗത്തിലെ ഉന്നത സ്ഥാനം നേടിയെടുക്കുന്നതിന് വേണ്ടി പ്രാപ്തരാക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഓരോ പ്രാർത്ഥനയും യഥാർത്ഥത്തിൽ ആ അർത്ഥത്തിലുള്ള ശുദ്ധീകരണമാണ് നടക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മാത്രമല്ല, പൂർവ്വ പ്രവാചകന്മാരുടെ ചരിത്രവും നമുക്ക് ആ വിഷയത്തിലേക്ക് വെളിച്ചം വീശുന്നതായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. യൂസുഫ് അലൈഹി സ്വലാമയെ മാത്രം ഈ സന്ദർഭത്തിൽ ഞാൻ ഒരു ഉദാഹരണമായി പറയുകയാണ്. ദൈവദൂതന്മാരുടെ മടിത്തട്ടിൽ വളർന്നയാളാണ് യൂസുഫ് അലൈഹി സ്വലാം. പക്ഷെ ചെറുപ്പത്തിൽ തന്നെ ഉമ്മ മരിച്ചു പോവുകയാണ്. ചെറുപ്പത്തിൽ ഉമ്മ മരിച്ചു പോകുന്നു. ആ സ്നേഹം കൂടി ഉപ്പ നൽകുന്നു. അത് കണ്ട് അസൂയമൂത്ത സഹോദരന്മാര് യൂസുഫ് അലൈഹി സ്വലാമയെ പൊട്ടക്കിണറ്റിൽ എറിയുന്നതായി ഖുർആനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. കച്ചവട സംഘമാണ് അദ്ദേഹത്തെ അവിടെ നിന്ന് കരകയറ്റുന്നത്. പക്ഷെ എന്നിട്ട് അദ്ദേഹം അടിമയാക്കപ്പെടുകയാണ്. തുച്ഛവിലക്ക് ഈജിപ്തിലെ രാജാവിന് വിൽപ്പന നടത്തുകയാണ്. അവിടെ ആ രാജകൊട്ടാരത്തിൽ വെച്ചുകൊണ്ട് രാജ്ഞി വഷളത്തരത്തിന് ഒരുമ്പെടുകയാണ്. ആ വഷളത്തരത്തിന് ഒരുമ്പെട്ടത് രാജ്ഞിയാണെങ്കിലും ദുരാരോപണം മൂലം ജയിലിൽ പോകേണ്ടി വരികയാണ് യൂസുഫ് അലൈഹി സ്വലാം. യൂസുഫ് നബി വിധിയെ പഴിക്കാൻ ഇത് തന്നെ മതിയായിരുന്നു. പക്ഷെ യൂസുഫ് നബി അവിടെ സ്വബർ ഉള്ള ആളായി മാറുകയും അള്ളാഹുവിനോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുകയും ആ പ്രശ്നങ്ങളെ അള്ളാഹുവിനോട് അടുക്കാനുള്ള ഉപാധിയായി സ്വീകരിക്കുകയും ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാ പ്രവാചകന്മാരുടെയും മഹത്തുക്കളുടെയും ജീവിതത്തെ നമ്മുടെ വിഷമസന്ധിയിൽ നമുക്ക് ഓർത്തെടുക്കാൻ സാധിച്ചാൽ അത് ഭാഗ്യമായി എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മുടെ ചെറിയ പ്രശ്നങ്ങൾ നേരിടുമ്പോഴേക്ക് നമ്മൾ വിധിയെ പഴിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ട് ഫലമില്ല എന്ന് തീരുമാനത്തിലെത്തുകയും അള്ളാഹു താല എന്നെ കൈവെടിഞ്ഞിരിക്കുന്നു എന്ന് വിചാരിക്കുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ബുദ്ധിയല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ യാതനകൾ, നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ദുരിതങ്ങൾ, നമുക്ക് നേരിടേണ്ടി വരുന്ന ധനനഷ്ടം, നമുക്ക് നേരിടേണ്ടി വരുന്ന ആൾ നഷ്ടം, ആളുകൾ, പ്രിയപ്പെട്ട ആളുകൾ മരിച്ചു പോകുന്നത്, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന ദുഃഖങ്ങളും പ്രയാസങ്ങളുമൊക്കെ അള്ളാഹുവിൻ്റെ ശിക്ഷയല്ല എന്ന ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അത് അള്ളാഹു താല നമ്മുടെ ഈമാനെ കൂടുതലായി പരീക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഉപാധിയായി സ്വീകരിച്ചതാണ്. അള്ളാഹു താല തന്നെ അത് പറയുന്നുണ്ട്, മാ യഫ്അലുല്ലാഹു ബി അദാബിക്കും ഇൻ ശക്കർത്തും വ ആമൻതും വകാനല്ലാഹു ശാക്കിറൻ അലീമ. സൂറത്തു നിസായിലാണ് അള്ളാഹു അത് പറയുന്നത്. നിങ്ങൾ നന്ദി കാണിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന പക്ഷം നിങ്ങളെ ശിക്ഷിച്ചിട്ട് അള്ളാഹുവിനെന്ത് കിട്ടാനാണ്? അള്ളാഹു കൃതജ്ഞനും സർവജ്ഞനുമാകുന്നു എന്ന് അള്ളാഹു താല പറയുന്നുണ്ട്. അള്ളാഹു ഷാക്കിറാണ് എന്ന് പറയുമ്പോൾ മനുഷ്യൻ ഷാക്കിറാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനുഷ്യൻ നന്ദിയുള്ളവനാണ് എന്നാണ്. അള്ളാഹുവിനോട് ഷാക്കിർ എന്ന് ചേർത്ത് പറയുമ്പോൾ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മുടെ കർമ്മങ്ങളെ വിലമതിക്കുന്നവനാണ് അള്ളാഹു എന്നാണ്.
നമ്മുടേത് വളരെ നിസ്സാരമായ കർമ്മങ്ങളായിരിക്കും, വളരെ ചെറിയ പ്രവർത്തനങ്ങളായിരിക്കും, വളരെ കുറഞ്ഞ ആരാധനകളായിരിക്കും. പക്ഷേ അത് വിലമതിക്കുന്നവനാകുന്നു അള്ളാഹു എന്നുള്ള സന്തോഷവാർത്ത അള്ളാഹു നമ്മളെ അറിയിക്കുകയാണ്. അപ്പൊ നിങ്ങൾ വിശ്വസിക്കുക എന്നതാണ്, നാം ഈമാനുള്ളവരായി മാറുക എന്നതാണ് കാര്യം, നാം അള്ളാഹുവിനോട് നന്ദി കാണിക്കുക എന്നതാണ് കാര്യം. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഭൂമിയിലെ വിഭവങ്ങൾ, ഭൂമിയിലെ സൗകര്യങ്ങൾ, ആ വിഷയത്തിൽ നിങ്ങൾ നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്കാണ് നിങ്ങൾ നോക്കേണ്ടത്. താഴെയുള്ളവരിലേക്ക് നോക്കുമ്പോഴാണ് അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ എന്ത് എന്ന് നിങ്ങൾക്ക് ബോധ്യം വരികയുള്ളൂ. അപ്പോഴാണ് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുകയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പോൾ അള്ളാഹു താല എന്നെ ശിക്ഷിച്ചു കളഞ്ഞു, അള്ളാഹു എൻ്റെ പ്രാർത്ഥന സ്വീകരിച്ചില്ല, അള്ളാഹു എന്നെ കൈവിട്ട് കളഞ്ഞു എന്ന് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മുടെ മനസ്സിൽ വന്ന് തോന്നിപ്പിക്കുന്ന പിശാചിനെ നിലക്ക് നിർത്താൻ നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിച്ചുകൊണ്ട് നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെ ഓർത്ത് അള്ളാഹുവിനോട് കൂടുതൽ നന്ദി കാണിക്കാനും കൂടുതൽ അള്ളാഹുവിനോട് അടുക്കാനുമാണ് നമുക്ക് കഴിയേണ്ടത്. നിങ്ങൾ നന്ദി കാണിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന പക്ഷം നിങ്ങളെ ശിക്ഷിച്ചിട്ട് അള്ളാഹുവിന് എന്ത് കിട്ടാനാണ് എന്നുള്ള അള്ളാഹുവിൻ്റെ ചോദ്യം നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ എല്ലാ ടെൻഷനുകളിൽ നിന്നും മോചിതമാകാനുള്ള നമുക്ക് ലഭിച്ചിട്ടുള്ള മരുന്ന് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ഒരുപക്ഷെ നമ്മുടെ നന്ദികേട്, നാം പ്രയാസങ്ങൾ വരുമ്പോഴേക്ക്, എന്തെങ്കിലും ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുമ്പോഴേക്ക് നമ്മൾ നന്ദികേട് കാണിക്കുകയാണെങ്കിൽ, ഇത്തരത്തിലുള്ള നിഷേധത്തിന്റെ നന്ദികേടിന്റെ വർത്തമാനങ്ങൾ പറയുകയാണെങ്കിൽ നമ്മുടെ ധൃതിയും നമ്മുടെ അക്ഷമയുമാണ് യഥാർത്ഥത്തിൽ നമ്മളെ നശിപ്പിക്കുക. അവിടെയാണ് ആലംബമില്ലാത്തവരായി നമ്മൾ മാറേണ്ടി വരിക. കാരണം അസ്വബറുലിയാ, ക്ഷമ എന്ന് പറയുന്നത് ഒരു വെളിച്ചമാണ്. ആ ക്ഷമയോടുകൂടി നമ്മൾ പ്രതിസന്ധികളെ തരണം ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ വെളിച്ചമില്ലാത്ത ആളുകളായി മാറും. അപ്പോഴാണ് നമ്മൾ ഇരുട്ടിൽ തപ്പേണ്ടി വരിക. അപ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോവുക. അവിടെയാണ് നമ്മെ സഹായിക്കാൻ ആരുമില്ലാതായി മാറുക. ദൈവം നമ്മെ കൈവിട്ടിരിക്കുന്നു, അള്ളാഹു എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് തീരുമാനമെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ രക്ഷപ്പെടുത്താൻ ആരാണുള്ളത്? അതുകൊണ്ട് കൂടുതൽ അള്ളാഹുവിലേക്ക് മടങ്ങാൻ, കൂടുതൽ അള്ളാഹുവിനോട് ചോദിക്കാൻ, അങ്ങനെ ചോദിക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്, ആ ഇഷ്ടം വർദ്ധിക്കാനുള്ള ന്യായമായും അതിനുള്ള അവസരമായും ഇത്തരത്തിലുള്ള എല്ലാ പരീക്ഷണങ്ങളെയും മനസ്സിലാക്കാനും അങ്ങനെ സ്വീകരിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിലെ മാതൃകയാണ് എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുമ്പോൾ എങ്ങനെ നമസ്കരിക്കണം എന്നതിന് മാതൃകയാണ് എന്ന് മാത്രമല്ല അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മാതൃകയാണെന്ന് പറയുമ്പോൾ നബിയുടെ കുടുംബജീവിതത്തിൽ, നബിയുടെ സാമൂഹിക ബന്ധങ്ങളിൽ, നബി തിരുമേനി ഒരു വ്യക്തി എന്നുള്ള നിലക്ക് അനുഭവിച്ചു തീർത്തിട്ടുള്ള ഇത്തരത്തിൽ തീക്ഷ്ണമായ അനുഭവങ്ങളിൽ, ആ അനുഭവങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തിട്ടുള്ള സമീപനങ്ങളിൽ, പ്രതികരണങ്ങളിൽ എല്ലാം നമുക്ക് ഉത്തമമായ മാതൃകയുണ്ട്. അവിടെയാണ് ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നബി ഉത്തമ മാതൃകയാണ് എന്നതിൻ്റെ പൂർണ്ണമായ അർത്ഥം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുക.
അതുകൊണ്ട് അള്ളാഹുവിനോട് കൂടുതൽ അടുക്കാൻ, നമ്മുടെ പ്രതിസന്ധികളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിരത്തി പ്രാർത്ഥിക്കാൻ, അള്ളാഹുവിനോട് കൂടുതലായി ദുആ ചെയ്യാൻ, നബിയുടെ മാതൃക അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മനസ്സിന് ശാന്തി നൽകുമാറാകട്ടെ. നമ്മുടെ വാസം, അന്തിമ വാസം സജ്ജനങ്ങളോടൊപ്പമാക്കി അള്ളാഹു നമ്മെ തുണക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.